പോട്ടെ പോട്ടെ, ഒന്നര ഒന്നര കൊടുക്ക്. മോള് വരെ പോ, മോള് വരെ പോ.
ഒന്ന് കൊടു, ഒന്ന് കൊടുത്തു നോക്ക്.
ഉണ്ണിക്ക്
ഒന്ന് പിന്നെ കൊടുക്കമ്മ,
മുന്നിക്ക് നല്ല കൊടുക്ക്, നല്ല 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 കൊടുക്ക്.
പിന്നെ എല്ലാം കൊടുക്കമ്മ.
നല്ലോ കൊടുത്താ ഞാൻ പോവും, പോയി ചാവും.
തള്ളി എന്നാലേ സ്പീഡ് പോളൂ. എന്നിട്ട് കമ്മിയാക്കിയാ മതിയേ. നല്ല കൊടുക്ക്, ഒന്നുകൂടി, ഒന്നും കൂടി.
ഈ ചെക്കന്മാരിനെ കൊല്ലാനായിട്ടാണ്.
അതാ അങ്ങനെ കൊടുത്താലേ കേറുള്ളേ.
തള്ളക്ക് പറഞ്ഞാ മനസ്സിലാവണില്ലല്ലോ.
ഈ തള്ളി കൊടുക്കാ.
ചുട്ടിയുടെ പേര് ഇനി കങ്കാരു എന്നാണ് കേട്ടോ. കണ്ടോ, ഞാൻ അങ്ങോട്ട് ഇറങ്ങാം, അങ്ങോട്ട് പോകും. ഇനി കങ്കാരുക്കുട്ടിക്ക് ഉറക്കം വരികയാണ്. എന്താ എന്താ പിങ്കു, എന്താ അവിടെ? പെൺകുട്ടിയോട് അവിടെ തന്നെ ഇരുന്നാൽ മതി എന്നും പറഞ്ഞ് ഞാൻ റൂമിൽ വന്ന് കിടന്ന് നല്ലൊരു ഹുക്ക് ഉറങ്ങിട്ടോ. തീരെ വയ്യ, ശ്വാസം മുട്ടുണ്ട്, വയറുവേദന, പനി, കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാനൊന്ന് ഉറങ്ങി നീച്ചപ്പോൾ ഉണ്ട് കട്ടിലിൽ പിടിച്ച് എന്നെ നോക്കി ഒരാളിങ്ങനെ നിൽക്കണു. വേറെ ആരുമല്ല, പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ പൊടി മോളിലേക്ക് എന്ന് പറഞ്ഞതും ആൾ ഓടി മേലേക്ക് തന്നെ കയറി. സാധാരണ ഉച്ചയ്ക്ക് ഞാൻ പരിധിക്കപ്പുറം കിടന്ന് ഉറങ്ങാറില്ല കേട്ടോ. ഉറങ്ങാൻ പറ്റില്ല എനിക്ക്. അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഉറങ്ങിയാൽ ഞാൻ നല്ല ഉഷാറാവും. കുറച്ചധികം നേരം ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വല്ല മപ്പ് പിടിച്ച മാതിരി ഒരു ഉഷാറുണ്ടാവില്ല. പക്ഷെ ഇന്നൊട്ടും വയ്യാത്തത് കൊണ്ട് ഗുളികയൊക്കെ കുടിച്ച് ക്ഷീണം കൊണ്ടേ അങ്ങനെ അങ്ങോട്ട് കിടന്നുറങ്ങിയാണ്. പക്ഷെ എണീറ്റ് കഴിഞ്ഞ് ഇത്തിരി മുറ്റത്തിൽ കൂടെയൊക്കെ നടന്ന് ഇരട്ടിയമ്മോടൊക്കെ കത്തി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് ഉഷാറായി. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അച്ചൂട്ടൻ സ്കൂള് വിട്ട് വന്ന് അവൻ്റെ സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാണ്. മൂപ്പർക്ക് സ്കൂളിലത്തെ വിശേഷങ്ങൾ പറയാൻ എന്നും ഒരുപാടുണ്ടാവും. അപ്പം അതൊക്കെ കേൾക്കുന്നത് എനിക്ക് വലിയ സന്തോഷമാണ്. നമ്മളെപ്പോഴും അങ്ങോട്ട് മാത്രം സംസാരിച്ചാൽ പോരാ അല്ലേ, നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളോട് സംസാരിക്കുന്നത് കേട്ടിരിക്കാനുള്ളൊരു ക്ഷമ കൂടെ നമുക്ക് വേണം. അപ്പോൾ എനിക്കെന്തായാലും നല്ല ഇഷ്ടമാണ് നമുക്ക് ചുറ്റുമുള്ളവരുടെ സംസാരം കേൾക്കാൻ. പക്ഷേ എനിക്ക് ചുറ്റുമുള്ളവർക്ക് കൂടുതൽ ഇഷ്ടം ഞാൻ സംസാരിക്കുന്നതാണ് കേട്ടോ. അവർ സൈലൻ്റായി അത് കേട്ടിരിക്കുകയാണ് ചെയ്യാറ്. ഞാനും അച്ചൂട്ടനും ചായയായിട്ട് മേലേക്ക് പോയേ പിങ്കുവിൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഈയിടെയായിട്ട് എൻ്റെ പെൺകുട്ടിക്ക് ചായ കുടിക്കുന്ന ഒരു ശീലം കൂടെ വന്നിട്ടുണ്ട്. അപ്പം എന്നാൽ മേലെ പോയി കഴിഞ്ഞാൽ അവൾക്കുള്ള ചായയും കൊടുക്കാം, കുറച്ച് നേരം മേലെ ഇരുന്നിട്ട് നമ്മളെ അയൽപക്കത്തേക്കൊക്കെ നോക്കി സംസാരിക്കുകയും ചെയ്യാമല്ലോ. മഴയൊന്നുമില്ല, അധികം വെയിലൊന്നുമില്ല. അപ്പം ഞങ്ങൾ മേലേക്ക് കയറിയാണ്. പിങ്കൂസിന് നല്ല ഹാപ്പി ആയിട്ടാണ്. അച്ചൂട്ടൻ ആ ഒരു ചൂരലിൻ്റെ സെറ്റി വന്നിട്ട് നമ്മുടെ ആ ഒരു ടെറസിൻ്റെ ആ തരിപ്പിട്ട ഭാഗത്തോട്ട് നീക്കുമായിരുന്നേ. അന്നേരം അവൾ കാണിച്ച അങ്കം ഒന്ന് കാണണം. അവളും നീക്കാൻ സഹായിക്കുക. ആ അച്ചൂട്ടൻ്റെ കാലയിൽ പിടിച്ച് ഉന്തുക.
കടിച്ചു വലിക്കുക, എന്തൊക്കെയാണ് കാണിക്കുന്നത്. കാലയിലൊന്നും കടിക്കില്ല കേട്ടോ, അങ്ങനെ കടിക്കുന്ന മാതിരിയൊക്കെ കാണിക്കുകയേ ചെയ്യുള്ളൂ. പക്ഷെ അച്ചു ചെയ്യുന്ന മാതിരി ആ ഒരു ചുരലക്കസേരയൊക്കെ നീക്കി നീക്കി നിരക്കി അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പിങ്കൂസിനുള്ള ചായ പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ വല്ലാണ്ട് ചൂടുള്ള കാരണം കൊണ്ട് അച്ചുട്ടൻ കുറേശ്ശെ ചുക്കുവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ ഒരു ലൈറ്റ് ചൂടിൽ അവൾക്ക് ചായ കുടിക്കണ ഇഷ്ടമാണ്. പാല് കൊടുത്താൽ എൻ്റെ പെണ്ണ് ഒരു മിടുക്ക് പോലും കുടിക്കൂല. അതൊന്ന് നക്കി നോക്കി അപ്പം തന്നെ തട്ടി അങ്ങോട്ട് കളയും. നേരെ മറിച്ച് ചായപ്പൊടി ഇട്ട് നല്ല ചായയും ബ്രൂവൊക്കെ ഇട്ട് കാപ്പിയാണെങ്കിൽ എൻ്റെ പിങ്കൂസിന് നല്ല ഇഷ്ടമാണ്. ഈ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കഫക്കെട്ടൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഓഡിയോ ഒക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ശ്വാസം മുട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നട്ടുച്ചയ്ക്കാണ് ഞാൻ സൗണ്ടൊക്കെ കൊടുക്കുന്നത്. ഉച്ചയാകുമ്പോഴത്തേക്ക് ഇത്തിരി ഭേദമാവുമല്ലോ ഈ ശ്വാസം മുട്ട്. എന്ന് വെച്ചാൽ നേരം രാവിലെ നല്ല തണുപ്പായിരിക്കും, വൈകിട്ടും നേരം തണുക്കും. ആ രണ്ട് സമയവും എനിക്കിങ്ങനെ അങ്ങനത്തെ ഒരു വലി വരും കേട്ടോ. പക്ഷേ ഉച്ചയായാൽ ഇത്തിരി ആശ്വാസമാണ്, ഭേദമാണ്. അപ്പം എന്തായാലും എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം. ഇപ്പം മരുന്ന് മേടിച്ച് കുടിക്കുകയാണ്. എനിക്ക് ഏട്ടനും അസുഖങ്ങൾ വന്നാൽ പെട്ടെന്ന് മണ്ടി കളിച്ച് ഡോക്ടറെ അടുത്ത് പോകുന്ന ശീലമില്ല. അപ്പോൾ നമ്മൾ നമ്മളുടേതായ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കും, വീട്ടിൽ നിന്ന് തന്നെ ആവിയൊക്കെ പിടിക്കും, അങ്ങനെയൊക്കെ. പക്ഷെ അതിൽ നിന്നൊന്നും ഒരു മാറ്റം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഡോക്ടറെ കാണിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വെറും ശ്വാസം മുട്ടും പനിയും കഫക്കെട്ടും മാത്രമല്ല, നല്ല വയറുവേദനയുണ്ട്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് യൂറിൻ ഇൻഫെക്ഷൻ ആവുന്നതാണ്. അപ്പം അങ്ങനെ മൂത്രത്തിൽ ചൂട് അധികമായപ്പോഴത്തേക്കും ഞാൻ നിറയെ തണുപ്പ് കഴിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ കൂവപ്പൊടി വിരകിയത്, മുന്തിരി ജ്യൂസ്, അങ്ങനെയൊക്കെ. അതിലാണ് ഈ കഫക്കെട്ട് ഇത്രയും അധികം കൂടിയത് കേട്ടോ. ഈ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കഫക്കെട്ട് തുടങ്ങിയുള്ളൂ. പക്ഷെ ഇത് എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കുമ്പോൾ കലശലായ വയ്യായികയുണ്ട്. അപ്പം അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാവും വോയിസ് കേൾക്കുമ്പോഴത്തേക്കും. ഇനിയും നീളണ്ട, എനിക്കിങ്ങനെ വ്ളോഗ് ഇടാനായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഓൾറെഡി ഇതിങ്ങനെ എഡിറ്റിങ് കഴിഞ്ഞു, സൗണ്ട് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു പൊരിച്ചിലുകൊണ്ട് ഞാനങ്ങനെ വോയിസൊക്കെ കൊടുത്തതാണ് കേട്ടോ. മാക്സിമം ഇനി എൻ്റെ ഈ ഒരു സൗണ്ടൊക്കെ ക്ലിയറായി ശ്വാസം മുട്ടൊക്കെ നല്ല രീതിക്ക് മാറിയിട്ട് ഞാൻ അടുത്തൊരു വ്ളോഗായിട്ട് വരുള്ളൂ. വീഡിയോ ഗാലറിയിൽ കിടക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് അത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ഞാൻ. അപ്പം ഞാൻ പുറപ്പെട്ട് അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. ഇന്ന് എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് തന്നെ തലയൊക്കെ നനച്ച് കുളിച്ച് അങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ പോകുമ്പോൾ തല നനയ്ക്കണമല്ലോ. രാവിലെ ഞാൻ തല നനച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനെ തല നനച്ച് കുളിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ ഉള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്യാണ്. ഞാൻ ആ ദിവസം മാത്രമാണ് പോണേ കേട്ടോ. ഇതൊരു വെള്ളിയാഴ്ച എടുത്ത വ്ളോഗാണ്, എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നേ. എന്താ വെച്ചാൽ എൻ്റെ ആദിക്ക് ഇന്ന് കരാട്ടെ ഉള്ള ദിവസമാണ്. അവൻ്റെ അടുത്ത് ഞാൻ അമ്പലത്തിലേക്ക് എൻ്റെ കൂടെ പോരാൻ പറഞ്ഞതാണ്. അപ്പോൾ അവൻ ഇപ്പം അടുത്തിനി എന്തോ ടെസ്റ്റ് ഉണ്ട് അത്രേ, അപ്പോൾ പ്രാക്ടീസ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണമ്മ, ഇത്തവണ അമ്മയും അച്ചൂസും കൂടെ പോ, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ എന്തായാലും വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏട്ടൻ വൈകുന്നേരം പണി മാറ്റിയിട്ട് എത്തണേ ഉള്ളൂ. നേരത്തെ വരികയാണെങ്കിൽ അമ്പലത്തിലേക്ക് ഏട്ടനും കൂടി വരാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
അപ്പം ഞാൻ പുറപ്പെട്ടിറങ്ങിയപ്പോൾ ഏട്ടൻ വന്നു കേട്ടോ. വന്നപ്പോൾ പിന്നെ ഏട്ടൻ എനിക്ക് ഭയങ്കര മേലും കൈയും വേദനയും ബുദ്ധിമുട്ടും, ഈ ഉണ്ണിയും കൂടിയും പോയിക്കോ, നേരം വൈകുകയാണെങ്കിൽ വിളി, അപ്പം ഞാൻ നിങ്ങളെ കൂട്ടാൻ വരാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ വേറെ ആരെയും കാത്ത അലബാരം കൂട്ടിക്കഴിഞ്ഞാൽ പോക്ക് നടക്കില്ല. അപ്പം ഞാൻ ഞങ്ങൾ ഇറങ്ങിയാണ്. സ്കൂട്ടിയിൽ ജസ്റ്റ് കയറിയിരുന്നു എന്നുള്ള സ്കൂട്ടിയിൽ നല്ല പോണേട്ടോ. എനിക്ക് ലൈസൻസ് ഒന്നും ഇല്ലേ. ലൈസൻസ് ഇല്ലെങ്കിലും ഞാൻ മുന്നേ ഒക്കെ ഈ സ്കൂട്ടി ഓടിച്ചിരുന്നതാണ്. ടിക്ടോക്കൊക്കെ ഉള്ള സമയത്ത് ഞാനിങ്ങനെ സ്കൂട്ടിയിൽ പോകുന്ന വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ടിക്ടോക്കിൽ ഉണ്ടാവൂലേ? ഇപ്പം ഗൾഫിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറയായിരുന്നു. പക്ഷെ ഒട്ടും ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. ഇതിനേക്കാളും പാട്ട ഫോണായിരുന്നു എൻ്റെ. അതുകൊണ്ട് വീഡിയോ ഒട്ടും ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ആ ഒരു വീഡിയോയിൽ കിടക്കുന്നുണ്ടാവും ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടിങ്ങനെ സ്കൂട്ടിയിൽ പോകുന്നതായിട്ട്. അപ്പം ഞാൻ ആ ഒരു ഓർമ്മയൊക്കെ നയം ഓർക്കാനായിട്ട് സ്കൂട്ടിയിലൊന്ന് കയറിയിരുന്നതാണ്. ഒരുപാട് നാളായി ഞാൻ സ്കൂട്ടിയിൽ കയറിയിട്ട്. എന്ന് വെച്ചാൽ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് ഞാനൊരു നല്ല വീഴ്ച നിന്ന് വീണു. പക്ഷെ ആ സമയത്ത് ഞാനല്ല കേട്ടോ വണ്ടി ഓടിച്ചിരുന്നത്. Ramesh ചേട്ടൻ എന്നെ പിന്നിലിരുത്തി പെരിന്തൽമണ്ണെന്ന് കാറൽമണ്ണ എത്തിയുള്ളൂ. നമ്മൾ ചെർപ്പുളശ്ശേരിക്ക് വരുന്ന വഴിയായിരുന്നു. നല്ലൊരു വീഴ്ച വീണ് ഒരു നല്ല രീതിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഈശ്വരാധീനത്താൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ചിരകി പൊളിഞ്ഞ് മുറിയായ മാത്രമേ ഉള്ളൂ.
ആ ബ്രേക്ക് കുടിക്കട്ടോ പിന്നിക്ക് വരുമ്പോ.
പറ്റുന്നില്ലത് വാ.
അമ്മ പോയിക്കോ. അങ്ങനെ പിന്നിക്ക് വരുമ്പോ ബ്രേക്ക് കുടിക്കട്ടോ അമ്മ.
ഒന്ന് വാങ്ങോ.
ഓ പതുക്കെ കേറിട്ടാ. മുന്നിൽ ഒന്നര കൊടുക്കമ്മ, എന്നാലേ പോവുള്ളൂ വണ്ടി. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഒന്നുകൂടി ഒന്നുകൂടി പവറിൽ കൊടുക്ക്.
കവറിലെടുക്ക്, കവറിലെടുത്തോ.
പവർ
ഇതൊന്നും ഇങ്ങോട്ട് പിന്നിക്കാക്കമ്മ, എന്നാലേ ഞാൻ അങ്ങോട്ട് പോകുള്ളൂ.
ആ മുൻ നല്ല കൊടുക്ക്.
പോന്നെ
വണ്ടിയിലാ പോണേ എന്താണ് വിചാരിച്ച്. ആ
പോണാന്ന് പോലീസുകാരെ പിടിച്ച പ്രശ്നമില്ല. ലൈസൻസ് ഇല്ലാത്ത വണ്ടിയാ.
അതൊക്കെ വേണ്ട.
ഒന്നര ഒന്നര കൊടുക്ക്. മോള് വരെ പോ മോള് വരെ പോ.
ഒന്ന് കൊടു, ഒന്ന് കൊടുത്തു നോക്ക്.
ഉണ്ണിക്ക്
ഒന്ന് പിന്നി കൊടുക്കമ്മ,
മുന്നിക്ക് നല്ല കൊടുക്ക്. നല്ല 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 കൊടുക്ക്.
പിന്നിക്ക് എല്ലാം എല്ലാം കൊടുക്കമ്മ.
നല്ലോ കൊടുത്താ ഞാൻ പോവും, പോയി ചാവും.
തള്ളി എന്നാലേ സ്പീഡ് പോളൂ. എന്നിട്ട് കമ്മിയാക്കിയാ മതിയേ. നല്ല കൊടുക്ക്. ഒന്നുകൂടി ഒന്നും കൂടി.
ഈ ചെക്കന്മാരിനെ കൊല്ലാനായിട്ടാണ്.
ഈ
അതാ അങ്ങനെ കൊടുത്താലേ കേറുള്ളേ.
തള്ളക്ക് പറഞ്ഞാ മനസ്സിലാവണില്ലല്ലോ.
ഒന്ന് തള്ളി കൊടുക്കാതെ
തള്ളിയാലൊന്നും പോവില്ല, ഇത് കേറ്റാണേ. അവിടെ കൊടുക്ക്, പവറിൽ കൊടുക്ക്.
പിന്നാമ്പുറത്തേക്ക് ഓതിയാണ് ഞാൻ. അപ്പൊ എന്തുണ്ട്?
അമ്മ അപ്പൊ വീഴും. എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പതുക്കെ പതുക്കെ വാ. ബാക്കിക്ക് പിടിക്കണോ?
ഒന്ന് പോയോക്ക്.
സപ്പോർട്ട് ഏ സപ്പോർട്ട് ചെയ്യാൻ
മുന്നിക്ക് എടുക്കാം. ആ അച്ഛാ
അങ്ങോട്ട് പോവാൻ ഇങ്ങോട്ട് വന്നാ
ആരുമില്ല. എന്തൊരു അറിയാർക്കൊന്ന് വന്നാ മതി.
കേട്ടാ. ആ അതിനെ അതിനെ പോ പോ പോ.
എടുത്തെടുത്തോ എന്നെ എന്നെ
ആ പോട്ടെ പോട്ടെ. ഒന്നുകൂടി പവറിൽ മോളിക്ക് കൊടുക്ക്. ഉണ്ടല്ലോ. ആ
എന്നെ കേട്ട്.
ഹെൽമെറ്റ് വേണോ?
ഒന്ന് ഞാൻ തന്നെ കൊണ്ടേക്കാം.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ബ്രേക്ക് കൂടി. സ്റ്റാൻഡേർഡ് അപ്പൊ അപ്പുറത്തെ സൈഡില്.
ഇതമ്മ പഠിച്ചോടമ്മ. അമ്മ ഇതമ്മ പഠിച്ചോ.
ആ ഒന്നുകൂടി. ആ, ഏ അതന്നെ അതന്നെ. ആ ഞാൻ സൈഡിലേക്ക്.
ഇങ്ങനെ അടിക്കല്ലേ അമ്മ. അമ്മ അമ്മ ഇതമ്മ പഠിച്ചോട്ടോ. അമ്മ ഇതമ്മ പഠിച്ചോട്ടോ.
അങ്ങനെ സാഹസികമായി ആദ്യം തൊട്ടിട്ട് ഇതുവരെ എത്തിയിരിക്കുന്നു. എന്നാ.
എന്തായാലും ആ ഒരു വീഴ്ചയുടെ ആഘാതത്തിൽ സ്കൂട്ടി എന്ന് പറഞ്ഞ സാധനം എനിക്ക് വെറുത്തു കേട്ടോ. അന്ന് ഏട്ടൻ എന്താ പറയുക, റോഡിൻ്റെ ആ ഒരു വശത്തോട്ട് ഒരു ചാലിൽ നിറയെ പൊന്തയും പുല്ലൊക്കെ ഉണ്ട്, അതിലോട്ടും വീണു. ഞാൻ നേരെ ചെന്നൊരു ബസ്സിൻ്റെ മുന്നിലേക്ക്. ബസ്സുകാർ പിടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നല്ല ചമ്മന്തി ആയേനെ. ബസ്സൊക്കെ നിർത്തി ആൾക്കാരൊക്കെ വന്ന് തൊട്ടപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാരൊക്കെ വന്ന് വെള്ളമൊക്കെ തന്ന് പേടിച്ച് ഞാൻ ചെർപ്പുളശ്ശേരി എത്തുന്ന വരെ കരയായിരുന്നു സ്കൂട്ടിയിലിരുന്നിട്ട്. വേറെ ഒന്നും പറ്റിയിട്ടില്ല, പേടിച്ചിട്ട് തന്നെ. എന്നിട്ട് പിന്നെ ഏട്ടൻ ചോദിച്ചു കേട്ടോ, നമുക്ക് ഓട്ടോ വിളിച്ച് പോകണോ, ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വണ്ടി വിളിക്കാം, നിനക്ക് വയ്യെങ്കിൽ. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇതുമ്പോൾ തന്നെ പോന്നോളാന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കരയുക. അത്രയും ഒരു പേടിക്കാരിയാണ് ഞാനെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഡ്രൈവിങ് പഠിച്ചത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും എൻ്റെ ഡ്രൈവിങ് കാണുമ്പോഴത്തേക്കും അങ്ങനെ തോന്നാത്തതാണ്. ഒരു ബൂൺ എന്ന് പറഞ്ഞിട്ടൊരു ഡ്രൈവിങ് സ്കൂളിൽ പോയി ജസ്റ്റ് അതിൻ്റെ ബേസൊക്കെ ഒന്ന് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയിൽ ബാക്കി കംപ്ലീറ്റ് ആക്കി. പക്ഷെ ലേണിങ്ങും പോയില്ല, ടെസ്റ്റിനും പോയില്ല. എന്താ വെച്ചാൽ അപ്പത്തേക്ക് ആ ഒരു വീഴ്ച കഴിഞ്ഞ് എനിക്ക് ആ സംഭവമേ വെറുത്തു, ഡ്രൈവിംഗ് എന്നുള്ള സംഭവമേ വെറുത്തു. ഇപ്പം എൻ്റെ വീട്ടിലെൻ്റെ ചേച്ചി അനിയത്തി എല്ലാവരും ഇങ്ങനെ വണ്ടി പോകുമ്പോൾ ഞാൻ നോക്കി നിൽക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും ആ പരിപാടി എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല. ഇനിയിപ്പോൾ അതിലേക്ക് മെനക്കെടാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എൻ്റെ ഉണ്ണി ചെക്കന്മാർ സമ്മതിക്കില്ല എന്നേ കണ്ടില്ലേ, ഒരു തള്ളയ്ക്ക് സ്വൈര്യം തരാത്ത ചെക്കന്മാരാ. ഞാൻ വണ്ടി ഓടിക്കണം, ഞാൻ നല്ല ആക്റ്റീവായി എല്ലാം ചെയ്യണം, എന്നെ നിർബന്ധിച്ചു കൊണ്ടേയിരിക്കും. അപ്പം ചിലപ്പോൾ അവന്മാരെന്നെ വല്ലാണ്ട് സ്വൈര്യം കെടുത്തിയാൽ ഞാൻ പഠിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. അങ്ങനെ ഞാനും അച്ചൂട്ടനും ഒരു മടക്ക വണ്ടി കിട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ പുത്തനക്കാവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തൊഴുതു, എന്താ പറയുക, മനസ്സ് കുളിർക്കെ കൺകുളിർക്കെ ഭഗവതിയെ കണ്ടു. കുറേ അധികം നേരം അവിടെ നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി, വഴിപാടുകളൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് വളരെ മെല്ലെ സാവധാനമാണ് ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. എപ്പോൾ പോയി കഴിഞ്ഞാലും തിരക്കിട്ട മാതിരിയാണ് നമ്മൾ ചിലപ്പോൾ ഒക്കെ തൊഴുക. എന്ന് വെച്ചാൽ ഓഫീസിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് ഉണ്ണികളെ
വായോ.
ക്ലിയർ ഒന്നുമില്ല അല്ലേ?
സ്കൂളിലേക്ക് വിടേണ്ടി വരും.
പോവല്ലേന്നാ?
ഇതിപ്പോൾ ഈ വൈകിട്ടുള്ള നേരമാവുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല.
നിക്ക് നിക്ക്, അമ്മനെ ഫോട്ടോ എടുക്കാം.
ഫോട്ടോ ഒന്നും വേണ്ട, ക്ലിയർ ഇല്ല.
ഇപ്പം ഞാനും അച്ചൂസും ആവുകൊണ്ട് പറ്റിയ കമ്പനിയാണല്ലോ. അപ്പം ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഏട്ടനെ വിളിച്ചായിരുന്നേ, ഞങ്ങൾ തൊഴൽ കഴിഞ്ഞു വരുവായോ ചോദിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ആ ടൗണിൽ നിന്നൊരു വണ്ടി വിളിച്ച് പോന്നോ, അല്ലെങ്കിൽ മുസ്തീനെ അങ്ങനെ നമ്മളവിടുത്തെ വണ്ടിക്കാരാരെങ്കിലും വിടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ തന്നെ വരണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ടൗണിൽ നിന്ന് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഫോൺ വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വാശി നടക്കട്ടെ, അച്ഛനെ ടൗണിക്ക് വരുത്തണം എന്നുള്ളതായിരുന്നു വാശി. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ നടന്ന് നടന്ന് പോയി. നമ്മുടെ ടൗണിൽ പുതിയൊരു കട തുറന്നിരിക്കുകയാണ്. നല്ല പൂരി മസാല, അതുപോലെ ഇവിടെ ഫ്രൈഡ് റൈസ് പോലെയുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ അടിപൊളി സൂപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കടയിലൊക്കെ കയറി ഒരു പ്ലേറ്റ് പാനിപ്പൂരിയൊക്കെ ഓർഡർ ആക്കിയിട്ട് ഞങ്ങളതെല്ലാം കഴിച്ചേ. പച്ചൂസിൻ്റെ കയ്യിൽ പേഴ്സുണ്ട്, പൈസയുണ്ട്, അവൻ്റെ ചിലവാന്നും പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ കയറ്റി ഇരുത്തിയേക്കുന്നത്. അപ്പം തന്നെ അച്ഛനെയും വിളിച്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛനെ കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛക്ക് എന്താ വേണ്ടേ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അച്ഛൻ എന്താ അച്ഛൻ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഏട്ടനൊരു സൂപ്പ് ഓർഡറാക്കി. അപ്പോഴത്തേക്കും അവിടെ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാനായിട്ട് നമ്മുടെ ഒരു നാട്ടിലുള്ളൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഓട്ടത്തിൻ്റെ പൈസ ഏട്ടന് കൊടുത്തതാണ്. ആ സുന്ദരേട്ടന് പൈസ തന്നിട്ടില്ലല്ലോ, എത്ര ട്രിപ്പിന് എന്നൊക്കെ ചോദിച്ചിട്ട് പൈസ കൊടുത്തു കേട്ടോ. ആ പൈസ കണ്ടപ്പോൾ എൻ്റെ ചെക്കൻ്റെ സ്വഭാവം മാറിയെന്ന് അവൻ പറയണ, ആ പൈസയൊക്കെ കിട്ടിയല്ലോ, ഇന്നത്തെ ഈ ഒരു ട്രീറ്റിങ് അച്ഛയുടെ വകയങ്ങട് ആക്കാന്ന്. എന്താ അവൻ്റെ കാര്യമില്ല. കടയത്തെ ചെക്കന്മാരൊക്കെ ചിരിക്കുക കേട്ടോ, ഇവൻ്റെ വകയാണ് ഞാൻ ആദ്യം ട്രീറ്റ് പറഞ്ഞത്. അച്ഛനെ കണ്ടപ്പോഴത്തേക്കും മൂപ്പരുടെ ആ ഒരു തീരുമാനം തന്നെ മാറി. അച്ഛയുടെ സൂപ്പത്തെ പകുതിയും അച്ചൂസാണ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അച്ഛൻ തന്നെ അവിടെ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യക്കുള്ളൊരു പാനിപ്പൂരിയുടെ സെറ്റ് നമ്മൾ പാഴ്സൽ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോന്നു. ഏട്ടൻ വീട് വരത്തേക്കും ആക്കി തന്നില്ല. വീടിൻ്റെ തൊട്ട് മേലെ ആക്കിയിട്ട് ഞങ്ങളെ ഇറക്കിയിട്ട് ഏട്ടൻ ടൗണിലേക്ക് പോയി. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഏട്ടനെ വൈകിട്ട് ഒരു കൃത്യസമയത്ത് ടൗണിൽ ഹാജരായിട്ടില്ലെങ്കിൽ ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഏട്ടനെ പഞ്ഞിക്കിടും. അതുകൊണ്ട് തന്നെ ഏട്ടൻ പോയിട്ടുണ്ട്. പിന്നെ സാധനങ്ങളും മേടിക്കണ്ടേ. ഇന്നാണെങ്കിൽ അത് മാത്രമല്ല, എൻ്റെ വലുത് കരാട്ടയ്ക്ക് പോയിരിക്കുകയാണ്. ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും മൂപ്പരുടെ കരാട്ട കഴിഞ്ഞിട്ട് അച്ഛനെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കും. അപ്പം ഞങ്ങളെത്തി ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ വിളിച്ചു, അമ്മ അച്ഛൻ പോകുന്നില്ലായിരുന്നോ, എൻ്റെ കരാട്ട കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്നാ അച്ഛൻ ഇപ്പം അവിടെ എത്തുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ അവിടെ എത്തുകയും ചെയ്തു. പിന്നെ അച്ഛയും മകനും കൂടെ ഒരു ലൈമൊക്കെ കുടിച്ച്, അവനെന്താ സോഡയോ എന്തോ കുടിച്ചത്രേ, അതെല്ലാം കുടിച്ച് വീട്ടു സാധനങ്ങളെല്ലാം വാങ്ങിച്ച് പിന്നെ അവരങ്ങനെ വരിക ചെയ്തത് കേട്ടോ. ആ ഒരു നേരം കൊണ്ട് ഞാനും എൻ്റെ അച്ചുക്കുട്ടനും ഡ്രസ്സൊക്കെ മാറ്റി. എനിക്ക് കുറച്ച് അടുക്കളയിൽ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം ചെയ്തു. അച്ചൂസ് പിന്നെ കൊലാത്തിരുന്ന് ടി വി ഒക്കെ കാണുമായിരുന്നേ. അപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു, വീട്ടു സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. നാളത്തെ ടിഫിൻ നല്ല എളുപ്പമാണ്, മാഗിയാണ്. പിന്നെ ഞാനപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ പാനിപ്പൂരി നിറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് ഇത്തിരി ചൂടാറിട്ടോ. മറ്റത് നമ്മൾ ആ കടയിൽ നിന്ന് കഴിക്കുമ്പോഴത്തേക്കും നല്ല മൊരിമൊരിപ്പുണ്ടായിരുന്നു. ഇത് കവറ് കെട്ടിയിട്ട് കവറ് ലൂസായതുകൊണ്ടാ തോന്നുന്നു ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്നില്ല, ഞെണുങ്ങി പോവുക ആ ഒരു പാനിപ്പൂരികൾ. എനിക്കിപ്പോഴേ കഫക്കെട്ടിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയിരുന്നു കേട്ടോ. അതാ ഞാനിങ്ങനെ ഇടയ്ക്ക് നെഞ്ചത്തൊക്കെ കൈ വെച്ച് അമർത്തണത്. അതെന്ന് വെച്ചാൽ ഈ കഫക്കെട്ടുള്ള സമയത്ത് നേരം കെട്ട നേരത്തെ തലയിൽ നനച്ച് കുളിച്ചല്ലേ. ഒന്ന് ഒന്നിടവിട്ട ദിവസമാണ് ഞാൻ തല നനയ്ക്കാറേ ഉള്ളൂ. അതിപ്പോൾ ഈ വൈകിട്ടുള്ള നേരം ആവുന്നതുകൊണ്ട് എണ്ണയും തേച്ചായിരുന്നു. മുടി ഭയങ്കരമായിട്ട് ചറപറായി നിൽക്കുക. അപ്പം അമ്പലത്തിൽ പോവല്ലേന്ന് ഓർത്ത് ഇത്തിരി എണ്ണയൊക്കെ തേച്ച് കുളിച്ചാണ്. അപ്പം എനിക്ക് നെഞ്ചത്തൊക്കെ ഇങ്ങനെ ഒരു കരകരപ്പും ബുദ്ധിമുട്ടും മൂക്കൊക്കെ അടഞ്ഞ മാതിരിയുള്ള എല്ലാവിധ അസ്വസ്ഥതകളും അന്ന് വൈകിട്ടാണ് സ്റ്റാർട്ടായത്. ഏട്ടൻ്റെ ഒരു പാനിപ്പൂരി നിറയ്ക്കണ കണ്ടപ്പോഴത്തേക്കും ചെറുത് വാല് മാതിരി പുറകെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് കടയിൽ നിന്ന് മേടിച്ചപ്പോൾ എട്ടെണ്ണമൊന്നും കഴിച്ചില്ലല്ലോ, അമ്മയ്ക്കും തന്നില്ലേ മൂന്നെണ്ണം. അതുകൊണ്ട് അങ്ങനെ മുഴുക്ക അവൻ കഴിക്കണ്ട, എനിക്കും വേണം അതിന്നൊരു പങ്ക് എന്നും പറഞ്ഞിട്ട് ആദിയുടെ തൊട്ട് പുറകെ ചെറുത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ണിക്കും കൊടുക്കടാന്ന് പറഞ്ഞ് അച്ചൂസും ആദ്യം കൂടി ഷെയർ ആക്കിയാണ് ഈ പാനിപ്പൂരിയൊക്കെ കഴിച്ചത്. ഞാൻ പിന്നെ ആ പ്ലേറ്റിലുണ്ടായിരുന്ന ആ ഉള്ളിയുടെയും കിഴങ്ങ് മസാലയുടെയും ആ ഒരു പാനിപ്പൂരിയിൽ ഒഴിക്കുന്ന ആ ഒരു പുളിവെള്ളം ഉണ്ടല്ലോ, അതൊക്കെ പട വാരി തിന്നു. എനിക്കതേ കിട്ടിയുള്ളൂ കേട്ടോ. നാളെ എനിക്ക് ഫുൾ ഡേ ഡ്യൂട്ടിയുള്ള ദിവസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെള്ളിയാഴ്ച വ്ളോഗാണ്. ഞാൻ പറഞ്ഞില്ലേ ശനി ഞായറും ഫുൾ ഡേ ഡ്യൂട്ടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഏട്ടൻ ഉണക്കമാന്തൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേദിവസം എന്ത് ചെയ്യും, മാക്സിമം ഇങ്ങനെ ഫുൾ ഡേ ഡ്യൂട്ടി ഉണ്ടാകുമ്പോൾ തലേന്ന് കറിയൊക്കെ വെച്ചേക്കും. പിറ്റേ ദിവസം അതെടുത്ത് തിളപ്പിച്ചാൽ മതി. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതിൻ്റെയും തലേന്നാളെടുത്ത വ്ളോഗാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചില സമയങ്ങളിലൊക്കെ സംഭവിക്കാറ്. അപ്പം മാന്തളൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് ഇനി നന്നാക്കി എടുക്കണം. അതുപോലെ പുളിയൊക്കെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. ആ നേരം കൊണ്ട് പുളിയൊക്കെ അങ്ങോട്ട് കുതിർന്ന് സെറ്റായി കിട്ടുമല്ലോ. ഇങ്ങനെ മാന്തൾ വെച്ച് കറി വെച്ചാൽ നല്ല, മാന്തൾ എന്നല്ല ഉണക്കലിട്ടിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. തക്കാളി ഇട്ടിട്ടും തക്കാളി ഇടാണ്ടൊക്കെ ഞാൻ കറി വെക്കും. നമ്മൾ ഈ പച്ചമീൻ വെച്ച് കറി വെക്കുമ്പോൾ മല്ലി ഇടുമല്ലോ, ഇതിൽ മല്ലി ഇടില്ല, അത്രയേ ഉള്ളൂ. വെറും മുളകും മഞ്ഞളും തക്കാളിയും പച്ചമുളകൊക്കെ കീറിയിട്ട് മീനതിലോട്ട് വേവിച്ച് തേങ്ങയും ജീരകമോ വെളുത്തുള്ളിയോ ഒക്കെ ചേർത്ത് അരച്ച് പാരുക, ചെറിയുള്ളി വറുത്തിടുക, അത്രയേ ഉള്ളൂ. ഉണക്കമീൻ കറി സെറ്റായി. പിന്നെ തേങ്ങ അരയ്ക്കാണ്ട് കട്ടമ്പുളി മാതിരി വെക്കാം. ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് വെറും പുളിയിൽ മാന്തൽ വേവിക്കുക, അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കറിയൊക്കെ എളുപ്പമാക്കി എടുത്തു. പിന്നെ ബാക്കിയുള്ള മാന്തൾ ഞാൻ ഞങ്ങളുടേതായൊരു വെറൈറ്റിയിലാണ് വറക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോഴൊക്കെ പറയാറില്ലേ, വലിയുള്ളി ഇങ്ങനെ നീളത്തിൽ നുറുക്കിയിട്ടിട്ട് മാന്തൾ വറുത്താൽ നല്ല ടേസ്റ്റാണ്. അതിനേക്കാൾ ടേസ്റ്റാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി നന്നാക്കിയിട്ട് ഇങ്ങനെ നടു കീറിയിട്ട് അതും പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ വേണം. അപ്പോഴാണ് ആ മീനിലോട്ട് നല്ല രീതിക്ക് മസാലയൊക്കെ പിടിക്കുക. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മാന്തൾ വറുത്താൽ കേട്ടോ. എനിക്കിങ്ങനെ മാന്തൾ വറക്കുമ്പോഴത്തേക്കും ഇതിലുള്ള ഈ മീനിനേക്കാളും ഇഷ്ടമാണ് ആ ഒരു മുരിങ്ങ ഉള്ളിയും മുളകും പിന്നെ ആ വെളിച്ചെണ്ണയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ മാന്തൾ വറക്കാത്ത.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്ത് വെക്കൂട്ടോ. അപ്പം നമ്മൾ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയുന്ന മാതിരി ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നുണ്ട്. നമ്മളെ ഇഷ്ടം കൊണ്ടാണോ കഷ്ടം കൊണ്ടാണോ കാണണേ അറിയില്ല. വലിയ കുഴപ്പമൊന്നുമില്ല. ഇഷ്ടമൊക്കെ ആണെങ്കിൽ നമ്മളതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കൂടെ കൂട്ടിയേക്കണേ. കാരണം സബ് ചെയ്യാത്ത ആൾക്കാർ ഇത്രയും കാണുന്നുണ്ട്, സബ് ചെയ്തവർ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മളെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളും കൂടെ സബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫാമിലി ഇത്തിരി കൂടി ബിഗ് ആവും. മാത്രമല്ല നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തവർ എന്താ നമ്മുടെ ലോങ് വീഡിയോ കാണാത്തതെന്നറിയില്ല. ഒരുപക്ഷെ ലോങ് വീഡിയോ കാണാനുള്ള ഒരു ടൈം പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും. കുഴപ്പമില്ല. അപ്പോൾ ഷോർട്സ് കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോ ഇഷ്ടമുള്ളവർ ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ് ചെയ്യാണ്ട് കാണുന്നവരാരെങ്കിലും ആണെങ്കിൽ ജസ്റ്റ് സബ് ചെയ്തിട്ടും കൂടെ നമ്മളൊന്ന് കൂടെ കൂട്ടുക.
ഇത് കങ്കാരു. അച്ചുട്ടിയുടെ പേര് ഇനി കങ്കാരു എന്നാണ് കേട്ടോ. കണ്ടോ, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോകും. ഇനി കങ്കാരുക്കുട്ടിക്ക് ഉറക്കം വരികയാണ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് ചോറൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ഞാനിങ്ങനെ നിന്ന് വിളിക്കുന്നുണ്ടേലേ എനിക്കെൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ ആവി വരുന്ന മാതിരി, ഉള്ളിൽ നല്ല പനിയൊക്കെ ഉള്ള പോലെ. എനിക്ക് എൻ്റെ ആദിക്ക് എപ്പോഴും അങ്ങനെയാണ് പനി വരിക കേട്ടോ, പുറത്തേക്ക് അറിയില്ല. അപ്പം ഇങ്ങനൊരു ഡോളമൊക്കെ കുടിച്ചതിന് ശേഷമാണ് ചോറ് കഴിച്ചത്. ഏട്ടത്തിയമ്മ കൊടുത്ത സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതും മാന്തൽ വറുത്തതും അതുപോലെ കറുത്തുപ്പേരിയൊക്കെ കൂട്ടിയാണ് ആദ്യം കഴിച്ചത്. ഞാനും ഏട്ടനും അച്ചൂട്ടനും ഉണക്ക മാന്തലിട്ട കറിയും ഉണക്കൽ വറുത്തതും അതുപോലെ കറുവത്തുപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളും വയറ് നിറച്ചിട്ടുണ്ട്.
വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം താങ്ക്സും പിന്നെ നല്ലൊരു ടാറ്റ കേട്ടോ.
Bye bye.